അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ നമ്മളൊക്കെ സന്തോഷിച്ചിരുന്നു യഥാർത്ഥത്തിൽ. എന്ത് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യവും തമ്മിലുള്ള യുദ്ധം വെടിനിർത്തി അല്ലേ? അങ്ങനെ എല്ലാ കാര്യങ്ങളും മുറ പോലെയായി. അതോടൊപ്പം തന്നെ ഇനി ഗസ ശാശ്വതമായ സമാധാനത്തിലേക്ക് തീർച്ചയായിട്ടും എല്ലാ ഓരോ ഒരു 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 മനുഷ്യത്വമുള്ള, ഒരല്പമെങ്കിലും മനുഷ്യത്വമുള്ള എല്ലാ ഓരോരുത്തരും വളരെ ആഹ്ലാദിക്കുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഒരു യുദ്ധം ഇല്ലാതാവുക എന്നത്. യുദ്ധം തുടങ്ങുക എന്നത് ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നതുപോലെ തന്നെ ഇസ്രായേലിലെ ജനങ്ങളാണെങ്കിലും ഇറാനിലെ ജനങ്ങളാണെങ്കിലും ലോകത്ത് എവിടെയുള്ള ജനങ്ങളും നമുക്ക് യുദ്ധം എന്ന് പറയുന്നത് ഒരു നന്മയും കൊണ്ടുവരുന്നില്ല. നമ്മുടെ ഒരു ഒരു ചെറിയ കുട്ടി നമ്മുടെ ഒരു പ്രദേശത്ത് മരണപ്പെട്ടാൽ ഏകദേശം എത്ര എത്ര എന്ന് പറഞ്ഞാൽ ഒരു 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 താലൂക്ക് അടിസ്ഥാനത്തിൽ ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ എത്രമാത്രം വേദനയുണ്ട്, നൊമ്പരമാണല്ലേ? നമ്മുടെ ഒരു പ്രദേശത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു വാർഡ് അടിസ്ഥാനത്തിൽ, ഒരു പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു മരണം നടന്നു എന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു രീതിയിൽ ആൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അയാൾ മരിക്കാനിടയാവുകയോ ഒക്കെ ചെയ്താൽ ആ പ്രദേശം ഏകദേശം ഞാൻ പറയുന്നത് പോലെ ഒരു വളരെ ഒരു പഞ്ചായത്ത് ചുറ്റളവിൽ അല്ലേ എത്രമാത്രം വേദനയാണത്. എല്ലാവരും സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ്, നമുക്കൊക്കെ അറിയുന്ന ഒരു സംഗതിയല്ലേ അത്. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ രണ്ടു വർഷമായി ഫലസ്തീനിലെ നിരപരാധികളായ കുഞ്ഞുങ്ങളും സിവിലിയന്മാരും എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ ആരാലും ചോദിക്കപ്പെടാതെ ലോകത്തുണ്ടാവുമല്ലോ അന്യായമായിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കൊലപാതകം നടന്നാൽ അതിനൊരു ചോദ്യമുണ്ടാവുമല്ലോ. അത് യുദ്ധത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ശരി. പക്ഷേ ഇതാ ഈ ഫലസ്തീനിൽ ഈ നിരപരാധികളായ കുഞ്ഞുങ്ങളെ മുഴുവനും ഇല്ലാതാക്കിയിട്ട് നമ്മുടെ അന്താരാഷ്ട്ര കോടതിക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നമ്മുടെ യു എൻ രക്ഷാസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നമ്മുടെ അറബ് കോപ്പറേറ്റീവ് ഉണ്ട്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ എന്താ പറയുക, ഇസ്ലാമിക് അതർ കൺട്രീസ് ഉണ്ട്, എന്താ പറയുക O I C other Islamic countries ഉണ്ട്. സത്യത്തിൽ നമ്മളൊക്കെ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെ, അമേരിക്ക ഒന്ന് കണ്ണുരുട്ടിയാൽ ഇസ്രായേൽ എല്ലാം അനുസരിക്കുമല്ലോ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വിശ്വസിച്ച് വന്നിട്ടുള്ളത്. എന്തുകൊണ്ട് ആ അമേരിക്ക അല്ലെങ്കിൽ ഇപ്പോൾ ട്രംപ് ഭരണമേറ്റ ശേഷം എല്ലാ അറബ് രാജ്യങ്ങളും സന്ദർശിച്ചു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും. പക്ഷേ അവിടെയുള്ള ഈ സൽമാനുമായി വലിയ ചങ്ങാത്തമാണ് ട്രംപിനുള്ളത്. മാത്രമല്ല എല്ലാ അറബ് രാജ്യങ്ങളും ഇന്ന് പണ്ടത്തെ പോലെയല്ല. എല്ലാവരും ഇന്ന് ഈ സയണിസ്റ്റ് ലോബിയുമായിട്ട് അഥവാ ഇസ്രായേലുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. അവിടൊക്കെ നയതന്ത്രാലയങ്ങളെ തുറന്നു, കാര്യാലയങ്ങളെ തുറന്നു. അവിടെയൊക്കെ എന്ത് എന്തൊന്ന് ചോദിച്ചാലും നയതന്ത്രപരമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പറയുന്ന രാജ്യങ്ങൾ വിചാരിച്ചാൽ, ഒറ്റ രാജ്യം വിചാരിച്ചാൽ മതി. ആലോചിച്ച് നോക്കൂ, ഒരു ഒരു അടിസ്ഥാനപരമായിട്ട് ഒരൊറ്റ രാജ്യം വിചാരിച്ചാൽ, അഥവാ ഈ സൗദി അറേബ്യ, ഈ സൗദി അറേബ്യയിലെ സൽമാൻ രാജാവ് മാത്രം വിചാരിച്ചാൽ മതി, ഇവിടുത്തെ ഈ നിരപരാധികളായ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഇല്ലാതാക്കരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഞങ്ങൾ നിങ്ങളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല, നിങ്ങളത് നിർത്തണം. നിങ്ങൾ സിവിലിയന്മാരെയാണ് കൊല്ലുന്നത്, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയുമാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രശ്നം ഹമാസുമാണ്, അല്ലെങ്കിൽ അവരുടെ ഭരണം മാറലാണെങ്കിൽ നിങ്ങൾ ആ ഹമാസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കൂ. അതല്ലാതെ നിരപരാധികളായ കുഞ്ഞുങ്ങളെ എന്നും അനുദിനം എഴുപതും എൺപതും ആളുകളാണ് മരിച്ചു വീഴുന്നത്, നിരപരാധികൾ. പരിശുദ്ധ ഖുർആനിൽ ഒരു ചോദ്യമുണ്ട്, വൈദൽ മൗഊദത്ത് സുഇലത്ത് ബി അയ്യി ദംബിയും കുതിരത്ത്. ഭയങ്കരമായ ചോദ്യമാണ്, എന്തൊരു കുറ്റത്തിനാണ് ഈ പാവങ്ങൾ മരിച്ചു വീഴുന്നത് എന്ന് നാളെ പരലോകത്ത് അള്ളാഹു ചോദിക്കപ്പെടും. ആരോടാ ചോദിക്കുക? ഏ കുഞ്ഞുങ്ങളെ, ഏ നിരപരാധികളായ ജനങ്ങളെ, നിങ്ങൾ എന്തൊരു കുറ്റത്തിനാണ് നിങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എന്ന് സർവശക്തനായ കാരുണ്യവാനായ ദൈവം മനുഷ്യരോട് ചോദിക്കുമ്പോൾ ആ കുറ്റവാളികളെ അന്നേ ദിവസം അവർ പിടിച്ചുകൊണ്ടുവരും. തീർച്ചയായിട്ടും ഇത് തൽമൂദിൽ പറഞ്ഞിട്ടുണ്ട്, മോശയുടെ വേദഗ്രന്ഥമായ തൗറായിൽ പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ വേദഗ്രന്ഥമായ ബൈബിളിൽ അഥവാ ഇഞ്ചിലിൽ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ജീവിയെപ്പോലും നിങ്ങൾ ഇല്ലാതാക്കിയാൽ, അനാവശ്യമായിട്ട് നിങ്ങൾ ഇല്ലാതാക്കിയാൽ, മാൻ ഖത്തല നഫ്സിം ബിഗൈരി നഫ്സിം ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖത്തല അന്നാസ ജമീഅ. ഒരു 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 മനുഷ്യനെ ഇല്ലാതാക്കിയാൽ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് സ്വാഭാവികമായിട്ടുമുള്ള അസംതൃപ്തി ഉണ്ടാക്കി, കുഴപ്പമുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാക്കിയ ആ ആൾക്ക് ലോകം മുഴുവനും നാശമുണ്ടാക്കിയതുപോലെ അയാൾക്ക് കുറ്റമുണ്ട്. അതാണ്. അതോടൊപ്പം തന്നെ ഒരു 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 ജീവി ഒരു വ്യക്തിയെ ജീവിപ്പിക്കാനായിട്ട് ശ്രമിച്ചാലോ ലോകം മുഴുവനും ജീവിപ്പിച്ചതുപോലെ അയാൾക്ക് പുണ്യവും ലഭിക്കും. അപ്പോൾ ഇതൊക്കെ അറിയുന്നവരാണ് നിങ്ങൾ. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിനാണ് ഈ ഫലസ്തീനിയൻ അഥവാ ഗസ എന്ന് പറയുന്ന ഈ ഹമാസ് ഇവരുമായി പോരാടുന്നത്? സ്വാഭാവികമായിട്ടും നീതിക്ക് വേണ്ടിയാണ്, മനുഷ്യത്വത്തിന് വേണ്ടിയാണ്. കാരണം അവരുടെ ഭൂമിയിലാണല്ലോ ഇവർ അധിനിവേശം ചെയ്തതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അധിനിവേശം ചെയ്തവരാണ് തെറ്റുകാർ. അതല്ലാതെ അവിടെ അവിടെ പഴയ കാലത്ത് അവിടുത്തെ തദ്ദേശീയരാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനികൾ. ആ ഫലസ്തീനികൾക്കു ഇടയിൽ അന്ന് യു എൻ അനുമതിയോടെ ഈ പറയുന്ന ഇസ്രായേലിനെ അവിടെ സ്ഥാപിക്കപ്പെട്ടതാണ്. അവർ സഹോദരങ്ങളായിട്ടാണ് കഴിഞ്ഞു കൂടേണ്ടത്. ആദ്യകാലത്തൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നീട് അവിടെ വന്ന ഭരണകൂടങ്ങളാണ് യഥാർത്ഥത്തിൽ ആ മനുഷ്യർക്കിടയിൽ സ്പർദ്ധയും വെറുപ്പും ഉണ്ടാക്കിയത്. അങ്ങനെയാണ് പിന്നീട് ഈ രാജ്യത്തെ നാം പറയുന്നുണ്ടല്ലോ സാധാരണ ഈ വർഗീയത എന്ന് പറയുന്നത്, ഈ വർഗീയത എന്ന് പറയുന്നത് വിദ്വേഷമുണ്ടാക്കുകയാണ്. ആർക്കും ഒരു നേട്ടവുമില്ല, നീതിബോധമില്ല, സത്യസന്ധതയില്ല. അതോ അതോടൊപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ അല്ലേ, നമ്മുടെ അയൽവാസി നമ്മുടെ സ്ഥലം ഒന്ന് ട്രസ്പാസ് ചെയ്താൽ, അതിക്രമിച്ചാൽ നമ്മൾ പരാതി കൊടുക്കുന്നു അല്ലേ, സർവേക്ക് കൊടുക്കുന്നു, അതല്ലെങ്കിൽ നമ്മൾ കോടതിയിൽ പോകുന്നു. എന്തിനു വേണ്ടി? നമുക്ക് നമ്മുടെ പൂർവ്വസ്ഥിതി നീതിപൂർവ്വം സ്ഥാപിച്ചെടുക്കാൻ, അല്ലെ? അതിന് രാജ്യത്ത് വ്യവസ്ഥയുണ്ട്. അതോടൊപ്പം അങ്ങനെ ഒരു വ്യവസ്ഥ പോലും ഇന്ന് ഈ നിരപരാധികളായ ആളുകളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അന്താരാഷ്ട്ര കോടതികൾ, അന്താരാഷ്ട്ര എന്താ പറയുക വേദികൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള അവസ്ഥ. ഞാനിത് പറഞ്ഞത്, ഇറാൻ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. കാരണം അവിടെ നേതാക്കളെയാണ് തെരഞ്ഞു പിടിച്ച് ഇല്ലായ്മ ചെയ്യപ്പെട്ടത്. മാത്രമല്ല, അന്താരാഷ്ട്ര മര്യാദകൾ മുഴുവനും ലംഘിച്ച് നിയമത്തിൻ്റെ ഒരു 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 മനുഷ്യത്വത്തിൻ്റെ കാരുണ്യം പോലും കാണിക്കാതെ ഒരൊറ്റ ദിവസം രാത്രിയിൽ നോക്കണം, ഇറാനിൽ തന്നെയുള്ള ചാരന്മാരെ സ്വന്തമാക്കിയെടുത്ത് എന്നിട്ട് എന്താ ചെയ്തത്? ഒരൊറ്റ ദിവസം കണ്ടമാനം വിമാനങ്ങളും ഞങ്ങളിപ്പോൾ ഇറാൻ്റെ എല്ലാ ശക്തിയും നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ബുദ്ധിപൂർവ്വം അവർക്ക് അതിനേക്കാൾ വലിയ വൈദഗ്ധ്യത്തോടുകൂടെ ഈ ഇസ്രായേലിൻ്റെ അന്യായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ അവരുടെ വെപ്പൺസ് മുഴുവൻ മാറ്റിയിരുന്നു. അവരുടെ എല്ലാവിധ സ്വകാര്യതയും മാറ്റിയിരുന്നു. വളരെ ബുദ്ധിപൂർവ്വം, അഥവാ വളരെ നമ്മൾ പണ്ട് പറയുമല്ലോ, മുയലിൻ്റെയും ആമയുടെയും കഥയിൽ പറയുന്നത് പോലെ വളരെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിരുന്നു ആമ എന്ന് പറയുന്നത് പോലെ ഇവർ ആലോചിച്ച് നോക്കൂ, ഇവർ ഒരു മണിക്കൂർ ചിന്തിക്കുന്നത് അവർക്കൊരു സെക്കൻഡ് മതിയാകും. അത്രമാത്രം ദീർഘവീക്ഷണത്തോടു കൂടെയാണ് യഥാർത്ഥത്തിൽ ഇറാൻ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ പേടിച്ചിരിക്കുന്നു. അതാണ് മുട്ടേണ്ടവനുമായി മുട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവൻ ഈ ഇവൻ ആരായി പേടിച്ചു പോയി. ഇനി അതോ അതോടൊപ്പം ഇത്തരത്തിൽ ഇസ്രായേലുമായിട്ട് വേറെ ഒരുത്തർ മുട്ടുകയാണെങ്കിലും ഇനി ഇസ്രായേൽ ഇല്ല. പക്ഷേ ഇസ്രായേൽ തോന്നിവാസങ്ങൾ മുഴുവൻ ചെയ്യുന്നത് ഈ അമേരിക്കൻ ലോബിയുടെ സഹായത്തോടെയാണ്. ആലോചിച്ച് നോക്കൂ, ഈ ബൈഡനായാലും ഇനി ഇവിടെ വന്ന ട്രംപായാലും ഇവരൊക്കെ തന്നെ ഈ അന്യായങ്ങൾ അഥവാ ഈ പരിഷ്കൃത ലോകത്ത് ഈ ഈ അന്യായങ്ങളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുക, അധർമ്മകാരിക്ക് ആയുധം കൊടുക്കുക. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ പറയുന്നത് പോലെ ഗുണ്ടയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക, ആ ഗുണ്ടയെ പ്രോത്സാഹിപ്പിക്കുക. മറിച്ച് ഇന്ന് ആധുനിക ലോകമാണ്, മര്യാദയുടെ കാലമാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ആധുനികതയും മര്യാദയും ഒക്കെ അഥവാ അന്താരാഷ്ട്ര തലത്തിൽ ഇല്ലായ്മ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ ഇന്ന് ഈ വർത്തമാനകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥകൾ. കാരണം അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ അധർമ്മകാരിയുടെ കൈക്ക് പിടിക്കാൻ അല്ലേ ആരെങ്കിലും ഒരു ശക്തി വരേണ്ടിയിരുന്നു. ആരെങ്കിലും വന്നോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രയെത്ര നേതാക്കളെയാണ് കൊല്ലുന്നത്. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഈ ഹമാസ് ആയാലും ഈ പറയുന്ന ഇറാനായാലും ഹമാസുമായി ഏറ്റുമുട്ടുകയാണെങ്കിൽ ഹമാസിനെ ഇല്ലാതെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതല്ല ചെയ്യുന്നത്. എന്നതുപോലെ തന്നെ ഇറാൻ സൈന്യങ്ങളെയല്ല നശിപ്പിക്കുന്നത്. ഇസ്രായേൽ ചെയ്യുന്ന എല്ലാ അധർമ്മ പ്രവൃത്തികളും ഈ ഇറാൻ്റെ പാവപ്പെട്ട നിരപരാധികളായ സിവിലിയന്മാരെ ഇല്ലാതാക്കുക, വീടുകളെ ഇല്ലാതാക്കുക.
അയ്യായിരത്തിലേറെ ആളുകളെയാണ് ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, ഇത് ഇസ്രായേൽ ടൈംസ് ഓഫ് ഇസ്രായേൽ, അതോടൊപ്പം തന്നെ പ്രാദേശികമായ അവിടുത്തെ ഇസ്രായേൽ പത്രങ്ങൾ, ഇസ്രായേൽ പത്രങ്ങളാണ് പറയുന്നത്. കാരണം സിവിലിയൻ കേന്ദ്രങ്ങൾ, കുഞ്ഞുങ്ങൾ, കുട്ടികൾ ഭക്ഷണത്തിന് അഥവാ പട്ടിണിയോട് പട്ടിണിയായിട്ട് ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന ആ സ്ഥലത്ത് പോയും ബോംബിടുന്ന ഇത്രയേറെ ഹീനമായ മനസ്സുള്ള ലോകത്ത് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത്രയേറെ കണ്ടിട്ടും കണ്ടിട്ടും മടുക്കാത്ത, ഈ കുഞ്ഞുങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്ത് കണ്ടിട്ടും മടുക്കാത്ത എന്തു മനസ്സുള്ള, എന്തുമാത്രം ക്രൂരമായ മനസ്സിൻ്റെ ഉടമകളാണ് I D F സേനയും ആ ആ ഇസ്രായേൽ സമൂഹവും എന്ന് ആലോചിച്ച് നോക്കണം. ഈ നെതന്യാഹുവും എന്തിനാണ് നെതന്യാഹു ഇങ്ങനെ ഈ I D എഫുകാരെ ഇങ്ങനെ ചെയ്യുന്നത്? അവരും കൊല്ലപ്പെടുന്നുണ്ട്. ആലോചിച്ച് നോക്കുക, അവർക്കും കുടുംബങ്ങളും കുട്ടികളുമുണ്ട്. അവർ നിർബന്ധിതരാവുകയാണ് യുദ്ധത്തിന്. മാനസികമായി ഭയങ്കര പ്രശ്നത്തിലാണ് സോൾഡിയേഴ്സ്, അഥവാ I D F മുഴുവനും ഇപ്പോൾ മനോരോഗത്തിൻ്റെ പിടിയിലാണ്. കാരണം അവരുടെ കുടുംബങ്ങൾക്ക് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഇതാ ഇറാൻ്റെ അടിയോടുകൂടെ ഏകദേശം ഇസ്രായേലിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും മനോരോഗമാണ്. മാത്രമല്ല ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നോക്കണം, ഇനി എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? പരസ്പരം മര്യാദക്കും സ്നേഹത്തോടും ജീവിക്കാനാണ് ഇരു രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ടാണ് ഈ പറയുന്ന ഇസ്രായേലിലെയും അമേരിക്കയിലെയും രാഷ്ട്രീയ നേതൃത്വം ചെയ്യുന്നത്. വെറും ഗുണ്ട, ആ ഗുണ്ടയെ കൊണ്ട് തല്ലിപ്പിക്കുക, പാപങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുക. അതുകൊണ്ട് തന്നെ ഒട്ടനേകം രാജ്യങ്ങളിലേക്ക് ഈ രണ്ട് കൊല്ലമായിട്ട് ഇസ്രായേലിൽ നിന്ന് ഒട്ടനേകം സൗകര്യമുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഒരു നാടാണ് ഇസ്രായേൽ. ആലോചിച്ച് നോക്കൂ, അയൽവാസിയെ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നാൽ അയൽവാസി എത്ര ദുർബലനാണെങ്കിലും നമ്മളെയും ഒന്ന് വേദനിപ്പിക്കും അല്ലേ? നമ്മൾ എത്ര ഉയർന്ന് വലിയ മതിൽക്കെട്ടിനുള്ളിൽ കഴിയുന്ന വലിയ സമ്പന്നൻ, പക്ഷേ ദുർബലനായിട്ടുള്ള ഈ അയൽവാസി, ആ അയൽവാസി നമ്മുടെ ശത്രുവായിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോഷമാണ്, നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല, ഉറപ്പാണ്. അയൽവാസി എത്ര ദുർബലനായാലും അവരുമായിട്ടും സമാധാനത്തോടുകൂടെ കഴിഞ്ഞുകൂടുക എന്നതാണ് ലോകത്ത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകം. സ്വന്തം സഹോദരനെ, സ്വന്തം അയൽവാസിയെ ശത്രുവായി നിലനിർത്തിക്കൊണ്ട് തനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ കഴിയില്ല നെതന്യാഹു. പക്ഷേ ഈ നെതന്യാഹുവിൻ്റെ ലക്ഷ്യം എന്താണ്? വെറും ഭ്രാന്തമായ, വെറും സാഡിസ്റ്റ്. ആ സാഡിസ്റ്റിന് അറിയാം ഇനിയൊരു ഈ യുദ്ധത്തിൽ എങ്ങാനും താൻ ഇത്തരത്തിലൊക്കെ ചെയ്തില്ലെങ്കിൽ, അഥവാ അവിടുത്തെ വലതുപക്ഷമായ കുറച്ച് തീവ്ര കുറച്ച് ആളുകൾ എല്ലായിടത്തും ഉണ്ടല്ലോ, അതെല്ലാ വിഭാഗത്തിലുമുണ്ട്. അവരുടെ ആ പ്രോത്സാഹിപ്പിക്കൽ എന്തിനു വേണ്ടി? ഈ യുദ്ധം പൂർണ്ണമായി നിലച്ചു കഴിഞ്ഞാൽ പിന്നെ നെതന്യാഹു എന്ന് പറയുന്ന ആ അയാൾ ഉണ്ടാവില്ല. കാരണം ഭരണം അട്ടിമറിക്കപ്പെടും. അവിടുത്തെ കോടതിയിൽ തന്നെ അയാൾ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. എങ്ങനത്തെ ശിക്ഷ? ക്യാപിറ്റൽ പനിഷ്മെന്റ് ഏറ്റുവാങ്ങേണ്ടി വരും. അത് അയാൾക്ക് നന്നായിട്ടറിയാം. അയാളെ തീറ്റിപ്പോറ്റി പ്രോത്സാഹിപ്പിക്കുന്ന ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപിനും ജോ ബൈഡനും അറിയാം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ദോഷമുണ്ടാക്കുന്ന, നോക്കണം, എല്ലാവർക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് എല്ലാവരും ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് സഹോദരന്മാർ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഏട്ടനും അനുജനും അങ്ങനെ വിചാരിച്ചോളൂ, അവർ പരസ്പരം തമ്മിലടിക്കാൻ വേണ്ടി വിട്ടാൽ അയൽവാസിക്ക് പോലും സമാധാനമുണ്ടാവില്ല. ആലോചിച്ച് നോക്കൂ, അയൽവാസി സുഖത്തിൽ ജീവിക്കാൻ കഴിയാവും, പക്ഷേ ഇവർ രണ്ടുപേരും എപ്പോഴും ഏറ്റുമുട്ടുക. ഞാനൊക്കെ അത് അനുഭവിച്ച ഒരാളാണ്, അതാണ് ഞാൻ പറയുന്നത്. ഞാനത് അനുഭവിച്ച ആളാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തത് കൊണ്ടല്ല, മറിച്ച് എനിക്ക് കിട്ടിയ കുറഞ്ഞ സ്ഥലത്തിന് വേണ്ടി എൻ്റെ സഹോദരന്മാർ എന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു എല്ലാ കാലത്തും. വേദന വേദന സഹിക്കാനാവാതെ അതൊന്ന് വിറ്റുപോയാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പോഴും ഇവർ വരും ഉപദ്രവിക്കാനായിട്ട്. അതുകൊണ്ട് അയൽവാസികൾക്കും പ്രശ്നമാണ്. അയൽവാസികൾ പിന്നെ പറയുന്ന ഒരേ ഒരു രീതി, പണ്ടത്തെ അയൽവാസികളല്ല ഇന്ന്. ഞാനിപ്പോൾ ഒന്നും പറയുമ്പോൾ പറയാണ്, ഒരു ഒരു സഹോദരന്മാരും സഹോദരൻ രണ്ട് സഹോദരന്മാർ തമ്മിലടിക്കുമ്പോൾ അത് ഇടപെടേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. പക്ഷേ ആ വിശ്വാസികളൊക്കെ ഇന്ന് ഞങ്ങളെപ്പറ്റി പറഞ്ഞത് രണ്ടും കണക്ക് തന്നെ എന്നാ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ മർദ്ദിതൻ്റെ കൂടെ നിൽക്കണം, നിങ്ങൾ മർദ്ദിത മർദ്ദകനെതിരാവണം, നീതിയുടെ പക്ഷത്താവണം. ആലോചിച്ച് നോക്കണം, ആ സത്യം എന്താണെന്ന് അറിയണം. പക്ഷേ അങ്ങനെയല്ല എൻ്റെ അയൽപക്കത്തുള്ള മുസ്ലിം സമുദായം ചെയ്തത്. അവരൊക്കെ പറഞ്ഞത് രണ്ടും കണക്ക് തന്നെ. എന്നെ കാരണം കൂടാതെ ഉപദ്രവിച്ച എൻ്റെ ഈ ജ്യേഷ്ഠന്മാരും ആ ഉപദ്രവത്തിന് പാത്രമായ മർദ്ദക മർദ്ദിതനായ ഞാനും രണ്ടും കണക്ക് തന്നെ എന്ന് പറഞ്ഞു. അഥവാ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് മർദ്ദകനും മർദ്ദിതനും സമമാവുകയില്ല, അവർ രണ്ടുപേരെയും ചേർത്ത് പറയരുത്. അപ്പോൾ ഞാനീ പറയുന്നത് തീർച്ചയായിട്ടും മർദ്ദകരായ ഈ ഇസ്രായേൽ സയണിസ്റ്റുകൾ, സാമ്രാജ്യത്തെ യു അമേരിക്ക, അവരും ഇസ്രായേലും അതോടൊപ്പം തന്നെ മർദ്ദിതരായ ഇറാനും ഗസയും ഇവർ സമമാവുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ആരുടെ പക്ഷത്താണോ അന്യായമെങ്കിൽ ആ അന്യായത്തെ എതിർക്കണം, ആ ന്യായത്തിനോടൊപ്പം നിൽക്കണം. അങ്ങനത്തെ ഒരു നല്ല ഒരു ശുഭകാലം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഭാവുകങ്ങൾ നേർന്നുകൊണ്ടും ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.